ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഗുരു, എനിക്ക് എത്രയും പെട്ടെന്ന് ദൈവ സാക്ഷാത്കാരം ലഭിക്കണം, അതിനു വേണ്ട മാർഗം പറഞ്ഞു തരൂ. ഗുരു അവനോട് പറഞ്ഞു, നീ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുക. അപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, ഞാനിത് ചെയ്യുന്നുണ്ട്, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ ആ ഗുരു അവനോട് പറഞ്ഞു, നീ നിന്നെ തന്നെ മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടാൻ അനുവദിക്കുക. അപ്പോൾ ഈ ശിഷ്യൻ ചോദിച്ചു, ഞാൻ എന്തിനാണ് എന്നെ മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടാൻ അനുവദിക്കേണ്ടത്? അപ്പോൾ ആ ഗുരു പറഞ്ഞു, ദൈവം എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് നോക്കുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ നിന്റെ പേര് കാണുമ്പോൾ ദൈവത്തിന് സന്തോഷമാവുകയും ദൈവം നിന്നിൽ പ്രസാദിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒരുപാട് കർത്തവ്യങ്ങൾ ചെയ്യുന്നവരാണ്, നമ്മളൊക്കെ ഒരുപാട് മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ്. പക്ഷേ അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ നമ്മുടെ പേരുകളുണ്ടോ എന്ന് ദൈവം നോക്കും. ചിലപ്പോൾ ചിലർ വെറും ഉത്തരവാദിത്വത്തിൻ്റെ പേരിലായിരിക്കാം പല കാര്യങ്ങളും ചെയ്യുന്നത്. ചിലപ്പോൾ ചിലർ സ്നേഹമില്ലാതെയായിരിക്കാം തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ആഗമനകാലം സ്നേഹത്തോടുകൂടെ ശുശ്രൂഷ ചെയ്യുവാനും നമ്മുടെ പേരുകൾ മറ്റുള്ളവർ സ്നേഹത്തോടുകൂടെ ഓർക്കുവാനുമുള്ള ഒരു കാലഘട്ടമാണ്. അതിനുവേണ്ടിയുള്ള ചില പ്രയത്നങ്ങൾ ആരംഭിക്കുന്നത് നല്ലതാണ്.